biggboss Malayalam അങ്ങനെ ഏഴാമത് സീസണും കൂടി അവസാനിച്ചിരിക്കുകയാണ്. ഈ ഒരു സാഹചര്യത്തിൽ 100-ലധികം കണ്ടസ്റ്റൻസ് ആണ് ഈ ഒരു റിയാലിറ്റി ഷോയുടെ ഭാഗമായിട്ട് ഇതുവരെ പങ്കെടുക്കാനായിട്ട് വന്നിട്ടുള്ളത്. ഒരുപാട് കണ്ടസ്റ്റൻസിന് ഭയങ്കരമായിട്ട് നേട്ടങ്ങൾ നേടിക്കൊടുക്കാനായിട്ട് ഈ ഒരു റിയാലിറ്റി ഷോക്ക് സാധിച്ചിട്ടുണ്ട്. പല പല പോസിറ്റീവായിട്ടുള്ള മാറ്റങ്ങളും ഓരോരോ കണ്ടസ്റ്റൻസിൻ്റെ ജീവിതത്തിൽ കൊണ്ടുവരാനും ഈ ഒരു റിയാലിറ്റി ഷോക്ക് സാധിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ചീത്തപ്പേരുകൾ വാങ്ങിയവരുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും ഈ ഒരു ലിസ്റ്റിൽ നമ്മളിപ്പോൾ പറയാനായിട്ട് പോകുന്നത് ഏറ്റവും അധികം ജനങ്ങളുടെ സ്നേഹം പിടിച്ചു വാങ്ങി താൻ പങ്കെടുത്ത സീസണുകളിൽ ഏറ്റവും മനോഹരമായിട്ട് നിന്ന ഒരു 5 കണ്ടസ്റ്റൻസ് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ കഴിഞ്ഞ 7 സീസണുകൾ എടുത്ത് നോക്കിയിട്ടുണ്ടെങ്കിൽ ഏറ്റവും മികച്ച രീതിയിൽ ബിഗ് ബോസ് ഹൗസിൽ കോണ്ടന്റ് കൊടുത്ത് ഒരുപാട് ജനങ്ങളുടെ സ്നേഹവും സപ്പോർട്ടൊക്കെ പിടിച്ചു വാങ്ങിയ 5 കണ്ടസ്റ്റൻസ് ആരൊക്കെയാണെന്നാണ് നമ്മൾ ഈ ഒരു ലിസ്റ്റിൽ പറയാനായിട്ട് പോകുന്നത്. അപ്പോൾ ഇത് എൻ്റെ പെർസ്പെക്റ്റീവ് അനുസരിച്ചിട്ടുള്ള ഒരു TOP 5 list ആയിരിക്കും. നിങ്ങളുടെയൊക്കെ എന്താണ് ഓരോരോ ജനങ്ങൾ ഈ പറയുന്ന റിയാലിറ്റി ഷോ കാണുന്നത് വ്യത്യസ്തമായിട്ടുള്ള മനോഭാവത്തോടു കൂടിയാണ്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങളുടെ ഏറ്റവും പ്രിയപ്പെട്ട മത്സരാർത്ഥി ആരാണെന്ന് വെച്ചാൽ തീർച്ചയായിട്ടും താഴെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. അങ്ങനെ ഞാൻ എൻ്റെ ലിസ്റ്റിൽ 5ാം സ്ഥാനം കൊടുക്കുന്നത് അനീഷിനായിരിക്കും. ബിഗ് ബോസ് മലയാളം സീസൺ 7-ലെ ഒരു കോമണർ കണ്ടസ്റ്റൻ്റ് ആയിട്ടാണ് അനീഷ് ബിഗ് ബോസ് ഹൗസിലേക്ക് എത്തുന്നത്. നമുക്കറിയാം അനീഷ് ബിഗ് ബോസ് ഹൗസിലേക്ക് വന്നത് തന്നെ തൻ്റെ എന്താണ് ഈ പറയുന്ന ബാങ്ക് എംപ്ലോയി ആയിട്ടുണ്ടായിരുന്ന ആ ഒരു ജീവിതത്തിൽ ചെറിയൊരു ബ്രേക്ക് എടുത്ത് ഒരുപാട് വർഷത്തേക്കുള്ള ലീവും കാര്യങ്ങളൊക്കെ എടുത്ത് ഭയങ്കരമായിട്ട് ഹാർഡ് വർക്ക് ചെയ്തിട്ടാണ് അനീഷ് ഈ പറയുന്ന ബിഗ് ബോസ് മലയാളം സീസൺ 7-ലേക്ക് ഒരു കണ്ടസ്റ്റൻ്റ് ആയിട്ട് വന്നത്. വന്നതിനപ്പുറം ഒരുപാട് മാറ്റങ്ങളും അല്ലെങ്കിൽ ജനങ്ങളായിട്ട് ഒരുപാട് കണക്ട് ചെയ്യാനും ഈ ഒരു സീസൺ അവസാനിക്കുന്ന സമയത്ത് ഫസ്റ്റ് റണ്ണറപ്പ് ആവാനും ഒരുപാട് ജനങ്ങളുടെ മനസ്സിൽ ഈ ഒരു സീസണിൻ്റെ വിജേതാവാകാനും അനീഷിന് സാധിച്ചിട്ടുണ്ട്. ഈ ഒരു സീസൺ അവസാനിച്ച് വന്ന സമയത്ത് ഒരുപാട് ജനങ്ങൾ പറഞ്ഞൊരു കാര്യമാണ്, കോണ്ടന്റ് കൊടുത്തതനുസരിച്ചിട്ടാണെങ്കിലും ജെനുവിൻ ആയിട്ടുള്ള വോട്ടുകളുടെ അടിസ്ഥാനത്തിലും അനീഷായിരുന്നു ഈ ഒരു സീസൺ വിജയിക്കേണ്ടത് എന്നുള്ള രീതിയിൽ പറഞ്ഞ ഒരുപാട് ജനങ്ങളുണ്ട്. കാരണം അനീഷ് അത്രയേറെ ജനങ്ങളായിട്ട് കണക്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. ഒരുപാട് ജനങ്ങൾക്ക് അനീഷിനെ ഭയങ്കരമായിട്ട് ഇഷ്ടമായിരുന്നു. അപ്പോൾ തീർച്ചയായിട്ടും ഈ ഒരു ലിസ്റ്റിൽ ഞാൻ ആദ്യം 5ാം സ്ഥാനം കൊടുക്കുന്ന ഒരു കണ്ടസ്റ്റന്റ് എന്ന് പറയുന്നത് അനീഷ് തന്നെ ആയിരിക്കും. അനീഷ് എന്തുകൊണ്ടും അത് ഡിസേർവ് ചെയ്യുന്നുണ്ട്. അടുത്തതായിട്ട് ഞാൻ 4ാം സ്ഥാനം കൊടുക്കുന്ന ഒരു മത്സരാർത്ഥി ബിഗ് ബോസ് മലയാളം സീസൺ 1-ലെ സാബുമോനാണ്. സാബുമോൻ നമുക്കറിയാം ആദ്യമായിട്ട് ബിഗ് ബോസ് എന്ന റിയാലിറ്റി ഷോ ഈ പറയുന്ന കേരളത്തിൽ റിലീസ് ചെയ്യുന്ന സമയത്ത് എന്താണ് ഈ ഒരു റിയാലിറ്റി ഷോ എന്ന് ആർക്കും അറിയില്ലായിരുന്നു. ഒരു സീരിയൽ കാണുന്നത് പോലെ കുറച്ച് നാളിത് കണ്ടുപോയി. പിന്നീട് ഈ പറയുന്ന പോലെ TRP rating ഇല്ലാതായിപ്പോയി. പിന്നീട് ഈ ഒരു റിയാലിറ്റി ഷോയുടെ കോൺസെപ്റ്റ് എന്താണെന്നും എന്താണ് ഇവരിതിലൂടെ ഉദ്ദേശിക്കുന്നതെന്നും ജനങ്ങൾക്ക് മനസ്സിലാക്കാനായിട്ട് തുടങ്ങി. പിന്നീട് പയ്യെ പയ്യെ ഒരു റിയാലിറ്റി ഷോയിലേക്ക് വന്ന സമയത്താണ് ഏറ്റവും മികച്ച രീതിയിൽ കോണ്ടന്റ് കൊടുക്കുന്ന സാബുമോനെ കണ്ടത്. മറ്റുള്ള കണ്ടസ്റ്റൻസ് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ സീസൺ 1 ആയതുകൊണ്ട് തന്നെ ഒരുപാട് ഫെമിലിയർ ആയിട്ടുള്ള ഫേസുകൾ ഉണ്ടായിരുന്നു. സിനിമ സീരിയൽ മേഖലയിൽ നിന്ന് വന്ന ഒരുപാട് ആക്ടേഴ്സ് ഉണ്ടായിരുന്നു. എന്നിട്ട് പോലും അവർക്ക് മുകളിൽ ജനങ്ങളുടെ മനസ്സിൽ ഇഷ്ടം പിടിച്ചു പറ്റാനായിട്ട് സാബുമോന് സാധിച്ചിട്ടുണ്ടായിരുന്നു. അത് സാബുമോൻ ബിഗ് ബോസ് ഹൗസിൽ കളിച്ച ഗെയിമും കൃത്യമായിട്ടുള്ള ഈ പറയുന്ന പോലെയുള്ള ഇൻഡിവിജ്വൽ കണ്ടന്റുകളും വ്യക്തമായിട്ട് ബിഗ് ബോസ് ഹൗസിൽ കൊടുത്ത ഒരു കണ്ടസ്റ്റൻ്റാണ് സാബുമോൻ. അതുകൊണ്ട് തന്നെ പെട്ടെന്ന് ജനങ്ങളുടെ മനസ്സ് കീഴടക്കാനായിട്ട് സാബുമോന് സാധിച്ചിട്ടുണ്ടായിരുന്നു. അതിലൂടെ തന്നെ സാബുമോൻ ബിഗ് ബോസ് മലയാളം സീസൺ 1-ന്റെ വിന്നറും ആയിട്ടുണ്ടായിരുന്നു. അങ്ങനെ അടുത്തതായിട്ട് ഞാൻ 3ാം സ്ഥാനം കൊടുക്കുന്നത് നമ്മുടെ ഡോക്ടർ റോബിൻ രാധാകൃഷ്ണനായിരിക്കും.
നമ്മുടെ ബീഗ് ബോസ് മലയാളം സീസൺ 4 എന്ന് പറയുന്നത് ബിഗ് ബോസിൻ്റെ ഹിസ്റ്ററി തന്നെ ഏറ്റവും മനോഹരമായിട്ടുണ്ടായിരുന്ന ഒരു സീസണായിരുന്നു. അതുപോലെ തന്നെ ആ ഒരു സീസൺ ഉണ്ടാക്കിയ ഒരോളം ജനങ്ങൾക്കിടയിൽ ഉണ്ടാക്കിയെടുക്കാനായിട്ട് മറ്റൊരു സീസൺ ഇതുവരെ സാധിച്ചിട്ടില്ല. ഭയങ്കരമായിട്ടുള്ള കോൺട്രവേഴ്സികളും ജനങ്ങൾക്കിടയിൽ ഒരുപാട് ചർച്ചയാക്കപ്പെട്ട ഒരു സീസണായിരുന്നു ബീഗ് ബോസ് മലയാളം സീസൺ 4. അതിനകത്ത് ഏറ്റവും കൂടുതൽ ജനങ്ങൾ മനസ്സുകൊണ്ട് ഇഷ്ടപ്പെട്ട ഒരു കണ്ടസ്റ്റൻ്റ് ആയിരുന്നു ഡോക്ടർ റോബിൻ രാധാകൃഷ്ണൻ. പക്ഷേ 75-ാമത് എപ്പിസോഡിൽ ഒപ്പം മത്സരിച്ചിരുന്ന റിയാസ് സലീം എന്ന മത്സരാർത്ഥിയോട് ഫിസിക്കൽ അസോൾട്ട് ചെയ്തു എന്നുള്ള രീതിയിൽ അദ്ദേഹം ആ ഒരു റിയാലിറ്റി ഷോന്ന് പുറത്താക്കപ്പെട്ടു. എന്തുണ്ടെങ്കിൽ തന്നെ ഡോക്ടർ റോബിൻ ആ ഒരു റിയാലിറ്റി ഷോയിൽ പങ്കെടുത്തിരുന്നെങ്കിൽ തീർച്ചയായിട്ടും വൻ വോട്ടിന്റെ ഭൂരിപക്ഷത്തിന് ഡോക്ടർ റോബിൻ രാധാകൃഷ്ണൻ ആ ഒരു ഷോയിൽ വിജയിതാവാകുമായിരുന്നു. അപ്പോൾ എന്തൊക്കെയാണെങ്കിലും ജനങ്ങൾക്കിടയിൽ ഒരുപാട് കണക്ട് ചെയ്യാനും ഈ പറയുന്ന ബിഗ് ബോസിന് ശേഷം ഒരുപാട് വലിയ വലിയ സ്വീകരണങ്ങളാണ് ഡോക്ടർ റോബിന് കിട്ടിയത്. റോബിൻ എത്തുന്ന സ്ഥലത്തൊക്കെ ലക്ഷക്കണക്കിന് ആളുകൾ റോബിനെ കാണാനായിട്ട് എന്താണ് പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ തീർച്ചയായിട്ടും അത്രയേറെ ജനങ്ങളായിട്ട് കണക്ട് ചെയ്ത ഒരു കണ്ടസ്റ്റൻ്റ് ആയിരുന്നു ഡോക്ടർ റോബിൻ രാധാകൃഷ്ണൻ. അതുകൊണ്ട് തന്നെ ഈ ഒരു ലിസ്റ്റിൽ ഞാൻ മൂന്നാം സ്ഥാനം ഡോക്ടർ റോബിന് കൊടുക്കുന്നു. അടുത്തതായിട്ട് ഞാൻ രണ്ടാം സ്ഥാനത്ത് പറയുന്ന ഒരു കണ്ടസ്റ്റന്റ് നമ്മുടെ പേളി മാണി ആയിരിക്കും. പേളി മാണിയും ശ്രീനേഷും, ഇവർ രണ്ടുപേരെയും പറയാം. പേളിയും ശ്രീനേഷും ബിഗ് ബോസ് ഹൗസ് ഒരു ജെനുവിൻ വീടാണെന്നുള്ളത് കൃത്യമായിട്ട് പ്രൂവ് ചെയ്ത ആദ്യത്തെ മത്സരാർത്ഥികളാണ്. ഇപ്പോൾ ബിഗ് ബോസ് ഹൗസിൽ നമ്മളിപ്പോൾ പറയും, ഇപ്പോൾ ഈ പറയുന്ന സ്ട്രാറ്റജീസിൻ്റെ ഭാഗമായിട്ട് പ്രേമമുണ്ടാവും, ഫ്രണ്ട്ഷിപ്പ് ഉണ്ടാവും, ശത്രുത ഉണ്ടാവും, അത്തരത്തിൽ ഒരുപാട് സ്ട്രാറ്റജീസ് ഉണ്ട്. പക്ഷേ ഇതൊന്നുമില്ലാത്ത സമയത്ത് ബീഗ് ബോസ് മലയാളം സീസൺ 1 ജെനുവിനായിട്ട് ബിഗ് ബോസ് ഹൗസിൽ പ്രേമിച്ച് ഇപ്പം കല്യാണം കഴിച്ച് സന്തോഷമായിട്ട് ജീവിക്കുന്ന ഒരു ഫാമിലിയാണ് പേളി ശ്രീനേഷ്. ഇവർ രണ്ടുപേരും ബിഗ് ബോസ് ഹൗസിൽ ഇവരുടെ പ്രണയം കാണാനായിട്ട് ഓരോരോ എപ്പിസോഡുകളും കൃത്യമായിട്ട് കണ്ടുവന്ന ഒരുപാട് മലയാളി ജനങ്ങളുണ്ട്. ഇവരുടെ ആ ഒരു സ്നേഹം, ഇവരൊന്നിക്കണമെന്ന് പ്രാർത്ഥിച്ച് ഇവരെ സപ്പോർട്ട് ചെയ്ത് ഇവരെ അത്രയേറെ ഇഷ്ടപ്പെടുന്ന ഒരുപാട് ജനങ്ങളുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ പേളിയും ശ്രീനേഷും ഈ ഒരു ലിസ്റ്റിൽ രണ്ടാം സ്ഥാനം അർഹിക്കുന്ന രണ്ട് വ്യക്തികൾ തന്നെയാണ്. എല്ലാവർക്കും ഇപ്പോഴും ഒരുപാട് ഇഷ്ടമുള്ള രണ്ട് വ്യക്തികൾ തന്നെയാണ് പേളിയും ശ്രീനേഷും. ബിഗ് ബോസ് എന്ന ഒരു റിയാലിറ്റി ഷോ മനസ്സിൽ ഏറ്റവും മികച്ച രീതിയിലൊരു മെമ്മറി ആയിട്ട് നിൽക്കുമ്പോൾ അതിനകത്ത് ഏറ്റവും മികച്ചൊരു മെമ്മറിയാണ് നമ്മുടെ ഈ പറയുന്ന പേളിയും ശ്രീനേഷിൻ്റെയും ആ ഒരു പ്രണയകാലം എന്നൊക്കെ പറയുന്നത്. അടുത്തതായിട്ട് ഞാൻ ഈ ഒരു ലിസ്റ്റിൽ ഒന്നാം സ്ഥാനം കൊടുക്കുന്ന കണ്ടസ്റ്റന്റ് അഖിൽ മാരാറായിരിക്കും. ബീഗ് ബോസ് മലയാളം സീസൺ 5 നമുക്കറിയാം, ഈ കഴിഞ്ഞ 7 സീസണിലെടുത്ത് നോക്കുകയാണെങ്കിൽ ഏറ്റവും കുറവ് TRP rating ഉണ്ടാക്കിയെടുത്തൊരു സീസണായിരുന്നു സീസൺ 5. ആ ഒരു സീസൺ തന്നെ ഇപ്പോൾ ഈ പറയുന്ന ഏറ്റവും കുറവ് TRP rating എന്ന് പറയുമ്പോഴും ആ ഒരു സീസൺ ആദ്യം മുതൽ അവസാനം വരെ സ്വന്തം തോളിലേറ്റി ഓടിച്ച ഒരു കണ്ടസ്റ്റൻ്റ് ആയിരുന്നു അഖിൽ മാരാർ. അഖിൽ മാരാറിനെ എതിർക്കാൻ പോലും ഒരു കണ്ടസ്റ്റന്റ് ആ ഒരു സീസണിൽ പങ്കെടുത്തിട്ടുണ്ടായിരുന്നില്ല. കൃത്യമായിട്ടുള്ള മൈൻഡ് ഗെയിം, കൃത്യമായിട്ട് ഓരോരോ ടാസ്കുകളും വിജയിക്കും. ബിഗ് ബോസ് ഹൗസിൽ ഓരോരോ കളികളും വ്യക്തമായിട്ട് മനസ്സിലാക്കി കാൽക്കുലേറ്റ് ചെയ്ത് ജനങ്ങളുടെ മനസ്സറിഞ്ഞ് കണക്ട് ചെയ്ത് കളിച്ച ഒരു ഗെയിമറാണ് അഖിൽ മാരാർ. അതുകൊണ്ട് തന്നെ എന്തുകൊണ്ടും ഏകദേശം ബിഗ് ബോസ് മലയാളത്തിൻ്റെ സീസൺ 5 പകുതിയാകുമ്പോൾ തന്നെ എല്ലാവരും ഉറപ്പിച്ചിട്ടുണ്ടായിരുന്നു സീസൺ 5-ൻ്റെ വിന്നർ അഖിൽ മാരാറാണെന്ന്. കാരണം കൃത്യമായിട്ട് ഓരോരോ കണ്ടസ്റ്റൻറ്റിനെ മാനിപ്പുലേറ്റ് ചെയ്ത് ഓരോരോ കണ്ടസ്റ്റൻസ് ആയിട്ട് കൃത്യമായിട്ട് ഗെയിം കളിക്കുന്ന ഒരു അപാര ഗെയിമറിൻ്റെ ടാലൻ്റ് ഉണ്ട് അഖിൽ മാരാറിന്. അതുകൊണ്ട് തന്നെ ഇന്നേ വരെ ഞാൻ കണ്ടിട്ടില്ല ഇത്രയും മികച്ചൊരു ഗെയിമറിനെ. ഇതുവരെയും ബിഗ് ബോസ് ഇന്ത്യ ഒരു 7 സീസൺ എടുത്ത് നോക്കുന്ന സമയത്ത് 1 മുതൽ 7 വരെ നോക്കുമ്പോഴും ഇത്രയും മികച്ചൊരു ഗെയിമറിനെ ഞാൻ കണ്ടിട്ടില്ല. അഖിൽ മാരാറിനെ വെച്ച് കമ്പയർ ചെയ്യുന്ന സമയത്ത് ജനങ്ങളുടെ ഇഷ്ടം കൂടുതൽ പിടിച്ചു പറ്റിയ കണ്ടസ്റ്റൻസ് ഉണ്ടാവും. ഇപ്പോൾ ചിലപ്പോൾ അനീഷ്, ഡോക്ടർ റോബിൻ അത്തരത്തിലുള്ള കണ്ടസ്റ്റൻസ് ഉണ്ട്. പക്ഷേ എന്തുണ്ടെങ്കിൽ തന്നെ ബിഗ് ബോസിൽ ഇത്രയും മികച്ചൊരു ഗെയിമർ ഇതുവരെ വന്നിട്ടില്ല. അഖിൽ മാരാറിനോട് പേഴ്സണലി വിരോധമുള്ള ഒരുപാട് വ്യക്തികളുണ്ടാവും. പക്ഷേ ബിഗ് ബോസ് വൈസ് നോക്കുന്ന സമയത്ത് അത്രയും മികച്ചൊരു ഗെയിമർ ഇതുവരെ ഉണ്ടായിട്ടില്ല എന്നുള്ളതൊരു സത്യം തന്നെയാണ്. അങ്ങനെ ബിഗ് ബോസ് മലയാളം ബന്ധപ്പെട്ടുകൊണ്ട് ഈ കഴിഞ്ഞ 7 സീസണുകളിൽ എനിക്ക് ഏറ്റവും മികച്ചതെന്ന് തോന്നിയ 5 കണ്ടസ്റ്റൻസിൻ്റെ ലിസ്റ്റാണ് ഇപ്പം ഞാൻ പങ്കുവച്ചത്. ഈ ഒരു ലിസ്റ്റിൽ ഞാൻ 5ാം സ്ഥാനം കൊടുത്തത് അനീഷിനാണ്. 4ാം സ്ഥാനം ഞാൻ ഈ പറയുന്ന സാബുമോന് കൊടുത്തു. 3ാം സ്ഥാനം ഞാൻ കൊടുത്തത് ഡോക്ടർ റോബിൻ രാധാകൃഷ്ണനെയാണ്. ഈ പറയുന്ന 2ാം സ്ഥാനം കൊടുത്തത് പേളിക്കും ശ്രീനേഷിനും, 1ാം സ്ഥാനം അഖിൽ മാരാറിനും കൊടുത്തു. ഇവരെല്ലാവരും വ്യത്യസ്തമായിട്ടുള്ള സീസണുകളിൽ വന്ന് വ്യത്യസ്തമായിട്ട് ഓരോരോ ഗെയിമുകൾ കാഴ്ചവെച്ച് പല പല രീതിയിലും ജനങ്ങളുടെ മനസ്സ് കീഴടക്കിയ കണ്ടസ്റ്റൻസ് തന്നെയാണ്. അപ്പോൾ എന്തൊക്കെയാണെങ്കിലും ഇനിയും ഒരുപാട് സീസണുകൾ ബിഗ് ബോസിൻ്റേതായിട്ട് എത്താനുണ്ട്. സീസൺ 8, 9, 10, 11, 12 അങ്ങനെ അങ്ങനെ മുന്നോട്ട് പോകാനിരിക്കുന്ന ഒരു റിയാലിറ്റി ഷോയാണിത്. അപ്പോൾ തീർച്ചയായിട്ടും ഇപ്പോൾ വരെയും ഈ ഒരു സീസൺ 7 വരെയും എടുത്തു നോക്കുന്ന സമയത്ത് ഏറ്റവും മികച്ചതെന്ന് തോന്നിയ 5 കണ്ടസ്റ്റൻസിൻ്റെ ലിസ്റ്റാണ് ഇപ്പോൾ ഞാൻ പങ്കുവച്ചത്. തീർച്ചയായിട്ടും ഓരോരോ ജനങ്ങളും ഈ ഒരു റിയാലിറ്റി ഷോ കാണുന്നത് അവരവരുടെ മനോഭാവങ്ങൾക്കനുസരിച്ചിട്ടായിരിക്കും. അപ്പോൾ കൃത്യമായിട്ട് നിങ്ങളുടെ ടോപ്പ് 5 ലിസ്റ്റ് ഏതാണ് തീർച്ചയായിട്ടും താഴെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ഇതുവരെ കണ്ടതിൽ വെച്ച് ഏറ്റവും മികച്ച മത്സരാർത്ഥി എന്ന് നിങ്ങൾക്ക് തോന്നിയതാരാണ്, അവരുടെ പേര് കൂടി താഴെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തിയേക്കാം. ബിഗ് ബോസ് മലയാളത്തിൻ്റെ മറ്റൊരു അപ്ഡേറ്റുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. Thank.